മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ആറാമത്തെ ദശകത്തിൽ നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ജ്ഞാനം കർമാപി ഭക്തിസ്ത്രിതയമിഹ ഭവത്പ്രാപകം തത്ര താവന്നിർവിണ്ണാനാമശേഷേ വിഷയൈഹ ഭവേത് ജ്ഞാനയോഗേധികാരഃ. സക്താനം കർമ്മയോഗസ്ത്വയി വിനിഹിതോ യേതു നാത്യന്തസക്താ നാപ്യത്യന്തം വിരക്താസ്ത്വയി ച ധൃതരസാ ഭക്തിയോഗോ ഹ്യമീഷം. ഭക്തി കേമാണ് ഭഗവത് പ്രാ പ്രാപിക്കാനായിട്ട് മോക്ഷപ്രാപ്തിക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഉപായം ഭക്തിയാണെന്നൊക്കെ പറഞ്ഞു. ഇനി അപ്പൊ എന്നാ പിന്നെ ഭക്തിയോഗം മാത്രം പോരെ, ജ്ഞാനയോഗവും കർമ്മയോഗവും അങ്ങനെ മൂന്ന് യോഗങ്ങളാണുള്ളത്. ജ്ഞാനം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാം, കർമ്മം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാം, ഭക്തി കൊണ്ടും ഭഗവാനെ പ്രാപിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തിനാ ഈ മൂന്നെണ്ണം, ഭക്തിയോഗം മാത്രം പോരെ എന്നൊരു സംശയം വരാം. അങ്ങനെയല്ല, മൂന്നും മൂന്ന് തരത്തിലും വരാം. ജ്ഞാനം കൊണ്ടും മോക്ഷം പ്രാപിക്കാം, കർമ്മം കൊണ്ടും ആവാം, ഭക്തി കൊണ്ടും ആവാം എന്ന് പറയുകയാണ്. അതെങ്ങനെയാണ് എന്നുള്ളത് പറയുകയാണ്. ഓരോന്നിൻ്റെയും വിശേഷം, ആര് ആർക്കൊക്കെയാണ് ഏത് യോഗത്തിനാണ് അധികാരം എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തില്. ജ്ഞാനം കർമാപി ഭക്തി, ജ്ഞാനം കർമ്മം ഭക്തി എന്നിങ്ങനെ ത്രിതയം മൂന്നും, മൂന്നിൻ്റെ സമൂഹം ത്രിതയം മൂന്നും. ത്രിതയമപി ഭവേത് പ്രാപകം, ഭവ ഭവേത് പ്രാപകം, ഭവേ ഭവത് പ്രാപകം. ജ്ഞാനം കർമാപി ഭക്തി ത്രിതയമപി ഭവത് പ്രാക പ്രാപകം, അങ്ങയെ പ്രാപിക്കാനായിട്ട്, ഭവത് ഭവേത് എന്നല്ല, ഭവത് പ്രാപകം, അങ്ങയെ പ്രാപിക്കാൻ ഈ മൂന്നും സാധിക്ക വഴി തരുന്നതാണ്, പ്രാപകങ്ങളാണ്, അങ്ങയെ പ്രാപിക്കുന്നവയാണ്, അങ്ങയെ അങ്ങയെ പ്രാപിക്കാൻ കഴിവ് തരുന്നവയാണ് മൂന്നും. ജ്ഞാനവും കർമ്മവും ഭക്തിയും മൂന്നിനും ഭഗവാനിൽ എത്തിക്കാനുള്ളതായിട്ടുള്ള കഴിവ് ഉണ്ട് എന്ന് പറയുകയാണ്. ഭവത്പ്രാപകം തത്ര താവത്, ഈ മൂന്നെണ്ണത്തില് താവത് എന്നുള്ളത് ആ ഒരു അങ്ങനെ പറയുമ്പോൾ അതിൽ വെച്ച് എന്നുള്ള അർത്ഥത്തിലാണ്. നിർവിണ്ണാനാം അശേഷേ വിഷയ സുഖ വിഷയ പരിചയേ, നിർവിണ്ണാനാം അശേഷേ വിഷയേ, നിർവിണ്ണാന അശേഷേ വിഷയേ, എല്ലാ വിഷയങ്ങളിലും, അതായത് സ ഉപഭോഗങ്ങളിൽ എന്നല്ല, സാമ ഇഹലോകത്തിലുള്ളതല്ല പരലോകത്തിലുമുള്ളതായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലോടും വിരക്തി വന്നു കഴിഞ്ഞാലേ ജ്ഞാനയോഗം കൊണ്ട് കാര്യമുള്ളൂ എന്ന് പറയുകയാണ്. ജ്ഞാനയോഗം ആർക്കുള്ളതാണ്? അശേഷത്തിൻ അശേഷമായിട്ടുള്ള വിഷയങ്ങളിൽ വിരക്തി വന്നവർക്കുള്ളതാണ്. നിർവിണ്ണാനാം വിരക്തി വന്നവർക്ക്, വിരാഗം സംഭവിച്ചവർക്കുള്ളവർക്കാണ്. എന്തിൽ വിരാഗം? അശേഷേ വിഷയേ, എല്ലാ വിഷയത്തിലും വിരാഗം വന്നിട്ടുള്ളവർക്ക്, വിരക്തി വന്നിട്ടുള്ളവർക്കാണ് ജ്ഞാനയോഗം എന്നാണ്. ആ ജ്ഞാനയോഗം സാധിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ കർമ്മ എല്ലാ വിഷയങ്ങളിൽ നിന്നും വിരക്തി വന്നാലേ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആ എല്ലാ വിഷയങ്ങളിൽ നിന്നും വിരക്തി വന്നാൽ ജ്ഞാനയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ്. ഭവത് പ്രാ തത്ര താവത് നിർവിണ്ണാനാം അശേഷേ വിഷയേ, അശേഷ വിഷയങ്ങളിലും നിർവിണ്ണന്മാരായാൽ ജ്ഞാനയോഗം വരാം എന്നാണ്. ഇഹ ഭവേത് ജ്ഞാനയോഗേ അധികാരഃ. ഇഹ ഈ പ്രപഞ്ചത്തിൽ ജ്ഞാനയോഗത്തിൽ അധികാരമുള്ളത് എല്ലാ വിഷയങ്ങളിൽ നിന്നും വിരക്തി വന്നിട്ടുള്ളവർക്കാണ് എന്ന്. ഇനി കർമ്മയോഗം ആരൊക്കെയുള്ളതാണ്? സക്താനാം കർമ്മയോഗ. വിഷയവിരക്തി ഉണ്ടായിട്ടില്ല എന്നുള്ളവർക്ക് കർമ്മയോഗമാണ് നല്ലത്. അതായത് ആ വിഷയരസം ഇല്ല, ഈ വിഷയങ്ങളോട് വിരക്തി വന്നിട്ടില്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കർമ്മങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ ധർമ്മ ശ്രുത്യാദികളിൽ വിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഭവത്പ്രാപകമായിട്ട് ഭവ ഭഗവാനെ പ്രാപി അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യണതൊക്കെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ക്രമേണ ഭക്തി ഉണ്ടാവും. ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ജ്ഞാനം ഉണ്ടാവും. അപ്പോൾ മുക്തി ലഭിക്കും എന്നാണ് പറയണത്. അപ്പോൾ ഭക്തൻ ശക്തന്മാരായിട്ടുള്ള വിഷയാസക്തന്മാരായിട്ടുള്ളവർക്ക് കർമ്മയോഗമാണ് അധികാ കർമ്മയോഗത്തിനാണ് അധികാരം എന്നാണ്. കർമ്മയോഗത്തിന് അധികാരം എന്ന് പറയുമ്പോൾ സക്തന്മാരാണ്, വിഷയങ്ങളിൽ അവർക്ക് താല്പര്യമുണ്ട്, മുഴുവൻ അങ്ങോട്ട് വിട്ടിട്ടില്ല. അപ്പം അങ്ങനെ ധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വിഹിത കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ ഭഗവാനിൽ ഭക്തി ഉണ്ടാവും. ഭക്തി പിന്നീട് മനസ്സിൻ്റെ ആർദ്രതയ്ക്ക് കാരണമായിട്ട് തീരും. അതിൽ നിന്ന് ജ്ഞാനയോഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ മുക്തി അവർക്ക് സിദ്ധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഭക്തിയോ കർമ്മയോഗം എന്നുള്ളത്. വിഷയാസക്തി വിഷയാസക്തി നഷ്ടപ്പെടാത്തവർക്ക് ഉള്ളതാണ് കർമ്മയോഗം. അത് വിഷയാസക്തി വന്നവർക്ക് ജ്ഞാനയോഗം തന്നെയാണ് നല്ലത് എന്ന് പറയുകയാണ്. ഇനി ഇത് രണ്ടും അല്ലാതെ കണ്ട് ഇടയിലൊരു കൂട്ടക്കാരുണ്ട്, കുറേയൊക്കെ വിരക്തി വന്നിട്ടുണ്ട്, എന്നാൽ മുഴുവൻ ഇങ്ങോട്ടായിട്ടുമില്ല എന്നുള്ളവര്. അവരുടെ കഥയാണ് ഭക്തിയോഗം പറയണത്. സക്താനാം കർമ്മയോഗ ത്വയിതു വിനിഹിത ഏതു നാത്യ വിനിഹിത ഏതു നാത്യ വിനിഹിത കർമ്മയോഗ എന്നാണ്. അങ്ങയിൽ വിനിഹിതമായിട്ടുള്ള, അങ്ങയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള കർമ്മയോഗം, ചെയ്യണ കർമ്മങ്ങളുടെയൊക്കെ പ്രസക്തി ഫലം അങ്ങയിൽ സമർപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ആ കർമ്മയോഗം ആണ് അങ്ങനെ സക്തന്മാർക്ക് വിധിച്ചിട്ടുള്ളത്. ഏതു അത്യന്ത സക്താഹ, എന്നാൽ വേറെ ചിലരുണ്ട് അത്യന്തം സക്തന്മാരല്ല, എന്നാൽ അത്യന്തം വിരക്തന്മാരുമല്ല, കുറേശ്ശെയൊക്കെ വിരക്തി ഉണ്ട് എന്നാൽ മുഴുവനൊട്ടില്ല ഇനി. അങ്ങനെയുള്ളവർക്ക് ഏതു അത്യന്ത സക്താഹ നാഭി അത്യന്തം വിരക്താഹ, അത്യധികം വിരക്തന്മാരുമല്ല അത്യധികം സക്തന്മാരുമല്ല. അങ്ങനെയുള്ളവർക്ക് ത്വയിതു ധൃതരസാഹ, എന്നാൽ ഭഗവാൻ ഭഗവാന്റെ ഭക്തി കുറേശ്ശെ ഉണ്ടാവുകയും ചെയ്യും. ത്വയിതു ധൃതരസാഹ, കുറേശ്ശെയൊക്കെ ഭഗവാന്റെ ഭക്തി ഉണ്ടേനി. അങ്ങനെയുള്ളവർക്ക് ഭക്തിയോഗം തന്നെയാണ് മോക്ഷപ്രാപ്തിക്കുള്ളതായ ഉപായം. അവര് ഭക്തിയോഗത്തിന് അധികാരികളാണ് എന്ന് പറയുക. ഭക്തിയോഗോ ഹ്യമീഷാം, അമീഷാം ഇവർക്ക് അതായത് മുഴുവൻ വിരക്തി വന്നിട്ടുമില്ല, എന്നാൽ മുഴുവൻ വിശേഷാ വിഷയാസക്തി ഇല്ല താനും. അങ്ങനെയുള്ളവർക്ക് ഭക്തിയോഗമാണ്. ഭക്തി ഭഗവാനിൽ ഭക്തി ഉണ്ടാവും വേണം, അതില്ലാണ്ട് ഭക്തിയോഗം ഉണ്ടാവില്ല. ഭഗവാനിൽ ഭക്തി ഉണ്ട് ഇനിയും ഈ എന്നാൽ വിഷയാസക്തി മുഴുവൻ നശിച്ചിട്ടുമില്ല. അങ്ങനെയുള്ളവർക്ക് വിഷയാസക്തി മുഴുവൻ നശിച്ച് ജ്ഞാനയോഗത്തിന് അധികാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭക്തിയോഗം ആണ് അവർക്ക് വിഹിതമായിട്ടുള്ള, അവര് ഭക്തിയോഗത്തിന് അധികാരികളാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇതായിട്ട് പറയണത് ജ്ഞാനയോഗം തന്നെയാണ് ഒടുവിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് കാരണമായിട്ട് തീരുന്നത്. ഭക്തിയോഗവും അതിലേക്ക് നയിക്കുന്നു, ജ്ഞാനയോഗത്തിലേക്ക് നയിക്കുന്നു. കർമ്മയോഗവും ഭക്തിയോഗത്തിൽ കൂടി ജ്ഞാനയോഗത്തിലേക്ക് നയിക്കുന്നതാണ്. മൂന്നും ഭഗവാൻ ഭഗവത് പ്രാപകം തന്നെയാണ്. പക്ഷെ മൂന്ന് വിധത്തിലുള്ള മൂന്ന് യോഗം അതിനെ എത്തിച്ചേരാനായിട്ട് പറയുന്നുണ്ട്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ മൂന്ന് വിധത്തിൽ ഭഗവത് പ്രാപകങ്ങളായിട്ട് ഭഗവാനെ പ്രാപിക്കത്തക്കതായിട്ട് മൂന്ന് യോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ജ്ഞാനയോഗം എങ്ങനെയുള്ളവർക്കാണ്? ജ്ഞാനം നിർ നിർവിണ്ണാനാം അശേഷേ വിഷയേ, വിഷയേ എന്നാണ് അവിടെ പദം മുറിക്കുക. അശേഷേ വിഷയേ, എല്ലാ വിഷയങ്ങളിലും വിരാഗം വന്നവർക്ക് ഏതാണ്? ജ്ഞാനയോഗേ അധികാരഃ, ജ്ഞാനയോഗത്തിൽ അധികാരം അവർക്കുള്ളതാണ്. ഇനി അല്ലാതെ കണ്ട് വിഷയങ്ങളിൽ സക്തി ഉണ്ടായിട്ട് വിഷയങ്ങളിൽ കർമ്മയോഗം, സക്താനാം കർമ്മയോഗ, സക്തി ഉള്ളവർക്ക്, വിഷയാസക്തി നശിച്ചിട്ടില്ലാത്തവർക്ക്, വിഷയാസക്തി ഉള്ളവർക്ക്, വിഷയങ്ങളിൽ ആസക്തരായിട്ടുള്ളവർക്ക് കർമ്മയോഗമാണ്. അങ്ങനെ കർമ്മയോഗം ഭഗവാൻ എങ്ങനെയുള്ളതായിട്ടുള്ള കർമ്മയോഗം? വെറുതെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ പോരാ, അതൊക്കെ ഭഗവൽ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ളതായിട്ടുള്ള ആളുകൾക്ക് കർമ്മയോഗം വിധിച്ചിട്ടുണ്ട്. അതായത് അങ്ങയിൽ വിധിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ കർമ്മയോഗമെന്നാണ്. അങ്ങയിൽ സമർപ്പിക്കപ്പെടുന്നതായിട്ടുള്ള കർമ്മങ്ങൾ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ യോഗം അവർക്ക് വിധിച്ചിട്ടുണ്ട്. ഏത്? സക്തന്മാരായിട്ടുള്ളവർക്ക്, വിഷയസക്തന്മാരായിട്ടുള്ളവർക്ക് ആ കർമ്മങ്ങളൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, കർമ്മഫലമൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ ഭക്തി ഉണ്ടാവും. ഭക്തി ഉണ്ടായാൽ ജ്ഞാനം ഉണ്ടാവും. അങ്ങനെ ഭഗവത് പ്രാപകമായിട്ട് തീരും അത് എന്നുള്ളതാണ്. ഇനി ഏതു അത്യന്ത സക്താഹ, അത്യന്തം സക്തന്മാരല്ല, എന്നാൽ അത്യന്തം വിരക്തന്മാരുമല്ല, അങ്ങനെയുള്ളവർക്ക് ഭക്തിയോഗമാണ് വിധിച്ചിട്ടുള്ളത് എന്ന് പറയാണ്. അപ്പൊ അവർക്ക് അങ്ങനെയാവുമ്പോൾ അവർക്ക് പിന്നെ കർമ്മയോഗത്തിന് വേണമെന്നില്ല. ഭക്തിയോഗം, ഭഗവാനിൽ ഭക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ ജ്ഞാനം ഉണ്ടായിക്കൊള്ളും എന്നുള്ള അർദ്ധീഭാവം സിദ്ധിക്കും. അപ്പൊ പിന്നെ ജ്ഞാനം ഉണ്ടാവും എന്നുള്ളതാണ് അവരുടെ സ്ഥിതി എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് യോഗങ്ങള് ഭഗവത് പ്രാപകങ്ങളായിട്ട് ഉണ്ട്. ജ്ഞാനം കർമാപി ഭക്തിസ്ത്രിതയമിഹ ഭവത്പ്രാപകം തത്ര താവന്നിർവിണ്ണാനാമശേഷേ വിഷയേ ഇഹ ഭവേത് ജ്ഞാനയോഗേധികാരഃ. സക്താനാം കർമ്മയോഗസ്ത്വയി വിനിഹിതോ ഏതു നാത്യന്തസക്താഃ നാപ്യത്യന്തം വിരക്താസ്ത്വയി ച ധൃതരസാ ഭക്തിയോഗോ ഹ്യമേഷാം ഇഹ ഭവേത് ജ്ഞാപകം. പദം മുറിക്കുമ്പോൾ ഭവേത് ജ്ഞാപ ജ്ഞാനയോഗേ അധികാരഃ എന്നാണ് പദം മുറിക്കുക.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജ്ഞാനം കർമ്മം ച ഭക്തി വഴികളിവയോ നിന്നിലെത്താനതിങ്കൽ ജ്ഞാനം വൈരാഗ്യമുള്ളോരിഹ ഇഹ പരവിഷയം വിട്ടവർക്കാചരിക്കാം. കർമ്മത്തിൻ മാർഗമെന്നാൽ തവ വിഷയമതിൽ മഗ്ന മഗ്നരായോർക്കു മാത്രം മധ്യേയുള്ളോർക്കു കേട്ടാൽ തവ കഥരസമായി ഭക്തിയോഗം ലഭിക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.